അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കേരളത്തിൽ വലിയ രൂപത്തിൽ ചർച്ചയായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, അതിനെക്കുറിച്ച് മാധ്യമങ്ങളിൽ നടന്നിട്ടുള്ള ചർച്ചകളും അതിൻ്റെ ഒരു രൂപവുമൊക്കെ ഏത് രൂപത്തിലാണ് പോയത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് വിചാരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ആഴ്ച പ്രധാനമായിട്ടും ചർച്ച സംഭവിച്ചത് സ്ത്രീ പുരുഷ തുല്യത എന്നുള്ളതായിരുന്നു. അതിലേക്ക് എത്തിപ്പെടാനുള്ള കാരണമായത് എന്താണെന്ന് ചോദിച്ചാൽ ഈ സ്ത്രീ ഇടകലരലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയാണ് സ്ത്രീ പുരുഷ തുല്യതയിലേക്ക് എത്തിയത്.
ഇടകലരൽ.
പക്ഷേ എനിക്കെത്ര ആലോചിച്ചിട്ടും എങ്ങനെയാണ് ഈ ഇടകലരലും തുല്യതയും തമ്മിലൊരു കണക്ഷൻ എന്ന് മനസ്സിലാകുന്നില്ല.
അതെ, യഥാർത്ഥത്തിൽ ഇട കലരാതിരിക്കുക എന്നുള്ളത് ഓൾറെഡി നമ്മൾ പിന്നെ പൊതുമണ്ഡലത്തിൽ തന്നെ പലയിടത്തുള്ള സംഗതിയാണ്.
യെസ് യെസ്.
ഇപ്പോൾ ബാത്റൂമിൻ്റെ കേസിൽ, ഹോസ്റ്റലിൻ്റെ കേസിൽ, സ്പോർട്സിൻ്റെ കേസിൽ പല സ്ഥലത്തുള്ള സംഗതിയാണ്.
എന്നുവെച്ചാൽ ഇടകലരരുത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ആ. ഉം. ആ.
അതിന്റെ എക്സ്റ്റെൻറ്റ്, അതിന്റെ ലൈൻ എവിടെ വരക്കണം എന്നുള്ള വിഷയത്തിൽ മാത്രമാണ് പൊതുസമൂഹത്തിനും എല്ലാവർക്കും ചർച്ചയിൽ ഉള്ളത് എവിടെ വരെ സെഗ്രിഗേറ്റ് ചെയ്യാം, എവിടെ വേണ്ട എന്നുള്ളതിൽ മാത്രമാണ് ഇവിടെ ചർച്ച ഉള്ളത്.
അതെ, അതെ, അതെ. തീർച്ചയായിട്ടും.
അപ്പൊ ഇടകലരരുത് എന്ന് പറയുന്നത് തന്നെ മൊത്തത്തിൽ എന്തോ പ്രശ്നമാക്കി വെക്കുക.
തുല്യതയ്ക്കെതിരാണ്. അപ്പം
അപ്പോൾ ഇതിൽ ഈ തുല്യതക്കെതിരാണെന്ന് എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇടകലരാതിരിക്കുക എന്ന് പറഞ്ഞാൽ ആണ് വേറെയും പെണ്ണ് വേറെയാണല്ലോ. അപ്പൊ അത് എങ്ങനെയാണ് അത് തുല്യമായിട്ട് തന്നെയാണല്ലോ ഇടകലരാതിരിക്കുന്നത്.
ഈ ബാത്റൂം വേറുള്ളത് അല്ലെങ്കിൽ ഹോസ്റ്റൽ വേറുള്ളത് ഇതൊക്കെ സമത്വത്തിനെതിരാ.
സമത്വത്തിനെതിരാണോ? പിന്നെ അതേപോലെ വേറെ ഭയങ്കര അബ്സേർഡ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ആയിട്ട് എനിക്ക് തോന്നി അത് സ്ത്രീ വിരുദ്ധാണെന്നാണ്. അപ്പൊ അതെങ്ങനെയാണ് സ്ത്രീ വിരുദ്ധാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് സ്ത്രീവിരുദ്ധമാണെങ്കിൽ ഈ പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ സെപ്പറേറ്റ് സെഗ്രിഗേഷൻ കൊണ്ടുവരാറുള്ളത്.
അതെ, ഈ സെഗ്രിഗേഷൻസ് കൊണ്ടുവരുന്നത്.
ഇപ്പോൾ ട്രെയിനിലൊക്കെ സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് സ്ത്രീകൾക്കായിട്ട് അനുവദിച്ചു കൊടുക്കുന്നത് തന്നെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്.
യെസ് യെസ്,
അപ്പോൾ ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവമായിരുന്നു.
അതെ അതെ. അപ്പോൾ എന്നുവെച്ചാൽ സ്ത്രീകളെ വേറെ ഇരുത്തുന്നു, അങ്ങനെയാണ് പുരുഷനെയും വേറെ അല്ലല്ലോ ഇരുത്തുന്നത്.
ആ.
അപ്പോൾ പുരുഷ വിരുദ്ധാണോ അത്? അപ്പോൾ എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അതിൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു സംഭവം വരുന്നു, അതിനെ പൊതുവായ ഒരു പൊതുബോധം അല്ലെങ്കിൽ ഒരു പൊതു ലിബറൽ ഇടത് മനോഭാവത്തിനെതിരായിട്ട് വരുമ്പോൾ അതെല്ലാത്തിനും എതിരാണ്. അത് സമത്വത്തിനും സാഹോദര്യത്തിനും അതേപോലെ പിന്നെ എല്ലാ നിലക്കുമുള്ള സ്ത്രീകൾക്കെതിരാണ് എന്നുള്ള നിലക്ക് അങ്ങോട്ട് പിന്നെ വളരെ ബ്ലൈൻഡായി അങ്ങ് ചാപ്പടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഇവർ യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്ത്രീവിരുദ്ധം എന്ന് പറയുമ്പോൾ അതിനൊരു മാർക്കറ്റ് ഉണ്ടാവുമല്ലോ. അതായത് സ്ത്രീവിരുദ്ധമായിട്ട് സംഗതി എക്സ്പോസ് ചെയ്യുക എന്നുള്ള അതിനുള്ള ഒരു മാർക്കറ്റ് ഉണ്ടല്ലോ.
യെസ്.
അപ്പോൾ ഇത് ഇവിടെ യഥാർത്ഥത്തിൽ സെഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇഷ്ടമല്ല, ഇവർക്ക് താല്പര്യമില്ല. എന്നാൽ അത് എതിർക്കുകയും വേണം. അപ്പോൾ ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്തിട്ട് അങ്ങോട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഒരു വിഷയമായിട്ട് പോളും എന്നുള്ള.
യെസ്. അതിൽ എന്താ വെച്ചാൽ അതിൻ്റെ ഒരു റൂട്ട് മാറിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി PMA Salam പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്.
ഉം.
ഇതിലൊക്കെ ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് വെച്ചാൽ ഇവരെ ഈ മാധ്യമങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ എടുക്കുന്നത് എന്നുള്ളതും എങ്ങനെയാണ് ടേംസ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ PMA Salam പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ആദ്യം വേണമെങ്കിൽ അത് കാണാം.
ഉം.
എന്നിട്ട് മാധ്യമങ്ങൾ എങ്ങനെയാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും. ലോകം അംഗീകരിച്ചിട്ടുണ്ടാ? എന്തിനാ ഈ ഒളിമ്പിക്സിലൊക്കെ സ്ത്രീകൾക്ക് വേറെ മത്സരം പുരുഷന്മാർക്ക് വേറെ മത്സരം വെച്ച് രണ്ടും വ്യത്യസ്തമായതുകൊണ്ടല്ലേ?
അല്ലേ? പിന്നെ ഇത് രണ്ടും തുല്യാണ്. ഈ രണ്ടും തുല്യാണ് എന്ന് പറയുന്നത് കണ്ണടച്ച് ഇരുട്ടാക്കലല്ലേ? സ്ത്രീകൾക്ക് ബസ്സിൽ വേറെ സീറ്റുകൾ എഴുതി വെക്കുന്നുണ്ടല്ലോ ഇവിടെ. എന്തിനാ എഴുതി വെക്കുന്നത്?
അപ്പോൾ മൂപ്പര് തുടങ്ങുന്ന വാചകം ശരിക്ക് വേണമെങ്കിൽ ആർക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യരല്ല, ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ലേ എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്.
അതെ.
അപ്പോൾ അവിടെ മൂപ്പര് പറയുന്ന ഒരു അബ്സല്യൂട്ട് equality, അങ്ങനെ ഒരു സംഭവം ഇല്ല, ആണും പെണ്ണും എല്ലാ നിലക്കും.
അങ്ങനെ തന്നെയാണ് ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്.
യെസ്
എല്ലാ നിലക്കും തുല്യരല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന സംഗതിയല്ലേ.
യെസ്. ഒരുപക്ഷെ ഇപ്പോൾ പൊളിറ്റീഷ്യൻസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാചകങ്ങൾ അത്ര ശ്രദ്ധിക്കാതെ ഉപയോഗിക്കാം.
ഉം. ഉം.
പക്ഷേ ഈ ഞാനിങ്ങനെ നോക്കിയപ്പോൾ വളരെ കൃത്യമായ വാചകമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, എല്ലാ നിലക്കും തുല്യരല്ല, അല്ലെ എല്ലാ നിലക്കും ഒരുപോലെയല്ല.
അതെ.
എന്നിട്ട് മൂപ്പര് ചോദിക്കുന്നുണ്ട്, മൂപ്പര് എന്താ ഉദ്ദേശിച്ചതെന്നുള്ളതൊരു ക്ലാരിറ്റി കുറവില്ല. കാരണം മൂപ്പര് ചോദിക്കുന്നുണ്ട് എന്ത്, അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ, എല്ലാ നിലക്കും ഒരുപോലെയാണെങ്കിൽ, അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എല്ലാ നിലക്കും ഒരുപോലെയാണെങ്കിൽ ഇവിടെ എന്തിനാണ് വേറെ വേറെ ടോയ്ലറ്റുകൾ?
അല്ല, ഒന്നാമത് എല്ലാ നിലക്കും ഒരുപോലെയാണെങ്കിൽ സ്ത്രീ പുരുഷൻ എന്നുള്ള വാക്കിന് തന്നെ അർത്ഥമില്ലല്ലോ.
ആ ഒരു ടേംസ് തന്നെ ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം തന്നെ ഉണ്ടാവില്ലല്ലോ, ഡിവിഷൻ തന്നെ ഉണ്ടാവില്ലല്ലോ.
അതെ. മനുഷ്യനെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സ്ത്രീ പുരുഷൻ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, എല്ലാ മനുഷ്യൻ.
ആ വാക്കുണ്ടാവുന്നത് തന്നെ ഒരു ചില വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ
അതായത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയ രീതിയിൽ ചില വ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പ്രത്യേകിച്ച് ടേംസ് ഉണ്ടാവുന്നത്.
യെസ്, അല്ലെ പിന്നെ എങ്ങനെയാണ് സ്ത്രീ പുരുഷൻ എന്നുള്ള ഒരു ഡിവിഷൻ ഉണ്ടാകുന്നത് എന്നുള്ളത്.
ആ.
എന്നിട്ട് ഇതിൽ രസം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിങ്ങനെ പറഞ്ഞു, എന്നിട്ട് എല്ലാ മാധ്യമങ്ങളും ഏകദേശം ഞാൻ കണ്ട ഏകദേശം എല്ലാ ചാനലുകളും കൊടുത്ത ഹെഡിങ് എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും തുല്യരല്ല എന്ന് മുസ്ലിം ലീഗ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ്, എന്ത് തുല്യതയെക്കുറിച്ചാണ് മൂപ്പര് പറഞ്ഞത് എന്നുള്ളത് എല്ലാവരും. എന്നിട്ട് മൂപ്പര് ഈ ചാനലുകൾ ചർച്ച ചെയ്യുന്നത് വെച്ചാൽ പിന്നെ തുല്യതയ്ക്ക് വേണ്ടി ഭരണഘടന പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഏത് തുല്യതനെ കുറിച്ചാണ് പറയുന്നത്? ഇവിടെ ശരിക്കും അബ്സല്യൂട്ട് ഇക്വാളിറ്റി ഇല്ല എന്ന് തന്നെയാണ് ആ ടേമിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു പദത്തിൽ തന്നെ മൂപ്പര് എല്ലാ നിലക്കും തുല്യരല്ല എന്ന്
യഥാർത്ഥത്തിൽ ഈ അബ്സല്യൂട്ടായിട്ടൊരു ഇക്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഭരണഘടന തന്നെ അങ്ങനെ പറയുന്നില്ലല്ലോ.
പറയുന്നില്ല.
കാരണം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ സംവരണം പോലുള്ള സംഗതികൾ, അതേപോലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ, സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
യെസ് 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 യെസ്.
കാരണം തുല്യരാണെങ്കിൽ പിന്നെ ഒരേപോലെയുള്ള പ്രൊട്ടക്ഷൻ കൊടുത്താൽ മതിയല്ലോ.
അതെ അതെ.
ആണിനും പെണ്ണിനൊക്കെ ഒരേപോലെയുള്ള പ്രൊട്ടക്ഷൻ കൊടുത്താൽ മതി. പക്ഷേ സ്ത്രീകൾക്ക് ചില സംഗതികൾ അമിതമായി താരതമ്യേന കൂടുതലായിട്ടൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന നിയമങ്ങളും സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ വനിതാ കമ്മീഷൻ ഉണ്ട്.
അല്ല ഇതില് അതെ അതെ, പുരുഷ കമ്മീഷൻ ഇല്ല, ഇപ്പം അതിനു വേണ്ടിയുള്ള മുറവിളികളുണ്ട്.
അപ്പോൾ അതിൻ്റെ ആവശ്യം എന്താണ്? അല്ലാതെ ആ.
അപ്പോൾ ഏതായാലും ഇത് ഓക്കെ, ഇപ്പം PMA Salam പറഞ്ഞ എല്ലാ നിലക്കും തുല്യരല്ല എന്നതിനെ എതിർക്കുകയാണോ ശരിക്കും ചാനലുകൾ?
അതെ.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ചാനലുകൾ, ഇവിടെയുള്ള മലയാളം ചാനലുകൾ ഇവിടെയുള്ള എല്ലാ നിയമങ്ങളും ജെൻഡർ ന്യൂട്രലാക്കാൻ വേണ്ടി വാദിക്കുമോ? അങ്ങനെ വാദിക്കുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യേ, എന്നാൽ പിന്നെ നമുക്ക് കാണാലോ അല്ലേ? അത് ഇവിടെ ഈ സൊസൈറ്റിയിൽ പോസിബിൾ ആണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട്, അലിമണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലും എന്തുണ്ട്, സ്ത്രീ സാക്ഷിമൊഴിയായിട്ട് ബന്ധപ്പെട്ട്, യെസ്.
സാക്ഷി മൊഴി, അതിൻ്റെ വാല്യൂ.
അപ്പോൾ അങ്ങനെയുള്ള പല വിഷയങ്ങളിലും എന്തുണ്ട്, ഇവിടെ പിന്നെ ഈ നാട്ടിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ചുള്ള ഇന്ത്യയിൽ സ്ത്രീകളും പുരുഷരും ഒരേപോലെ അല്ല. അതിനെന്തിനാണ് ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ആണും പെണ്ണും വ്യത്യസ്തരാണ് എന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണത്. വ്യത്യസ്തരല്ലേ പിന്നെ ഒരേ നിയമങ്ങൾ പോരെ? അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇവിടെയുള്ള ചാനലുകൾ ഏതെങ്കിലും ഒരു ചാനൽ, ഇവിടെ കുറേ ഒച്ചപ്പാടാക്കിയല്ലോ, ഏതെങ്കിലും ഒരു ചാനൽ ഇങ്ങനെ എല്ലാ നിലക്കും നിയമപരമായി നിയമത്തിൽ തുല്യത വേണമെന്ന് അംഗീകരിക്കുമോ, അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കുമോ? ഒരു ചാനൽ ചർച്ചയെങ്കിലും ഒരു രാത്രി ചർച്ചയെങ്കിലും അതിനുവേണ്ടി നടത്തുമോ? ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആണും പെണ്ണും വ്യത്യസ്തരാണ്. അപ്പോൾ റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തിനാ റിസർവേഷൻ? അവിടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ പിന്നോട്ട് വലിക്കുന്ന ഒരുപാട് സാമൂഹിക സാഹചര്യങ്ങളുണ്ട്. അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ റിസർവേഷൻ ആവശ്യമായിട്ട് വരും. നിയമപരമായി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രൂപത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥ ചരിത്രത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കാൻ കുറച്ചും കൂടി അവർക്ക് പ്രിവിലേജ് കൊടുക്കുന്ന നിയമങ്ങൾ ആവശ്യമായിട്ട് വരും. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം അത് തുല്യം എല്ലാ നിലക്കും ഒരേപോലെ ആയതുകൊണ്ടല്ല, മറിച്ച് അതിൽ വ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ, ഈ ചാനലുകാർ അതവർ അറിയാത്തത് കൊണ്ട് ചെയ്യുന്നതാണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം അത്
അവരത് സെൻസേഷണലൈസ് ചെയ്തുകൊണ്ട് അത് ഒരു വിവാദമാക്കി മാറ്റുക എന്നുള്ളൊരു സംഗതിയാണ്.
ചെയ്യാണ്. കാരണം ഇവിടെ യെസ്. അപ്പോൾ നമുക്ക് ഈ ഇക്വാളിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പൊതുവെ പറയാറുണ്ട്, ജനറലായ ഒരു തുല്യതയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതേപോലെ അബ്സല്യൂട്ട് ഇക്വാളിറ്റി. അബ്സല്യൂട്ട് ഇക്വാളിറ്റി വെച്ചാൽ എല്ലാ നിലക്കും തുല്യരാണെന്നുള്ള വാദമാണ്. ജനറലായ ആണും പെണ്ണും ഒരു മൂല്യത്തിൽ, ഒരു വാല്യൂവിൽ ആണും പെണ്ണും ഒരേപോലെയാണ്. മനുഷ്യരെന്ന നിലക്ക് അവർക്ക് വാല്യൂവിൽ തുല്യത ഉണ്ട് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇവർക്ക് ഈ ടേംസ് തമ്മിലുള്ള വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ എന്താണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു അബ്സല്യൂട്ട് ഇക്വാളിറ്റി ഇല്ല എന്നൊരാൾ പറഞ്ഞാൽ അത് ഇത്ര വലിയ അതിൻ്റെ പിന്നാലെ വണ്ടി വിളിച്ച് പോകേണ്ട കാര്യമില്ലല്ലോ. കാരണം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് എല്ലാ നിലക്കുള്ള തുല്യത ഇവിടെ ഇല്ല എന്നുള്ളത്.
എല്ലാവരും അംഗീകരിക്കുന്നു മാത്രമല്ല, നമ്മുടെ നിയമ സംവിധാനം തന്നെ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്.
യെസ്.
നിയമ സംവിധാനത്തിൽ പോലും അങ്ങനെ.
ചില ആൾക്കാരൊക്കെ ഭരണഘടനയൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പറയുന്നത്, ഈ ഭരണഘടനയാണ് ഞങ്ങൾക്കുള്ളത്, നിങ്ങളുടെ ഈ തുല്യത എന്നുള്ള ഇല്ല എന്നുള്ള വാദമൊന്നും വേണ്ടെന്ന്.
അതെ.
അപ്പോൾ
അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളൊന്നും ഭരണഘടനയ്ക്ക് അനുസൃതമല്ല, എല്ലാം അതിന് വിരുദ്ധമാണ്.
ഭരണഘടനക്ക് വിരുദ്ധമാണ്.
ഇപ്പോൾ KSRTCയിൽ ഈവൻ ബസ് കൈ കാണിക്കുന്നിടത്ത് വരെ സ്ത്രീ പുരുഷൻ വ്യത്യാസമുണ്ട്. സ്ത്രീകൾക്ക് അങ്ങനെ ചില നിയമങ്ങളുണ്ട്. സ്ത്രീകൾ കൂടുതലായിട്ട് രാത്രി ബസ് എവിടെയും നിർത്താമെന്നോ അങ്ങനെ എന്തോ, I mean ആ ഒരു എക്സാക്ട് സാധനം.
ആ. ശരി. നമ്മുടെ സമൂഹത്തിൽ എല്ലായിടത്തും ഉള്ളതാണ്.
അതെ.
ആ ഒരു സ്ത്രീയെ സംബന്ധിച്ച് സ്ത്രീയെ ആ നിലക്ക് കുറച്ച് വ്യത്യസ്തമായി കാണുക എന്നുള്ളതും അതേപോലെ തന്നെ അവർക്ക് ചിലത് ആവശ്യമാണ് സൊസൈറ്റിയിൽ, വേണ്ട ഭരണഘടനാ വിരുദ്ധമാണ്.
ആ. അപ്പോൾ ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമാണ്.
മാത്രമല്ല ഇതിൽ വേറെ രസം തോന്നിയെന്താ വെച്ചാൽ, ഇത് കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ വേറൊരു ന്യൂസ് വന്നു. PMA സലാമിനെ തള്ളി പിന്നെ MSF, കാരണം മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSF PMA സലാമിനെ തള്ളി പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ചു എന്തോ അവർ PMA സലാം പറഞ്ഞു ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് പരിശോധിച്ച് നോക്കിയപ്പോൾ എന്താ വെച്ചാൽ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, സ്ത്രീക്കും പുരുഷനും തുല്യനീതി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഈ തുല്യ എന്നുള്ള കേട്ടു, ആ തുല്യ എന്ന് പറഞ്ഞല്ലോ, മറ്റേ തുല്യ എന്നല്ല എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇത് രണ്ടും വ്യത്യസ്തമാണ്. അതുകൊണ്ട് PMA സലാമിനെ MSF തള്ളിയിരിക്കുന്നു. സംഭവം എന്ന് വെച്ചാൽ തുല്യനീതി എന്ന് പറഞ്ഞാൽ ജെൻഡർ ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ് അവിടെ വാദിക്കുന്നത്.
അതെ,
ജെൻഡർ ജസ്റ്റിസ് വേണം, ഇവിടെ ഒരു അബ്സല്യൂട്ട് ഇക്വാളിറ്റി അല്ല, ജെൻഡർ ജസ്റ്റിസ് വേണമെന്നാണ് ആരും പറഞ്ഞത്, PMA സലാമും പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യാന്നുള്ളതിനപ്പുറത്ത് ഇത് മനസ്സിലാക്കാൻ ജെൻഡർ ജസ്റ്റിസ് എന്താണ്, ജെൻഡർ ഇക്വാളിറ്റി എന്താണ്, ആ ഇക്വാളിറ്റിയിൽ തന്നെ പിന്നെ അബ്സല്യൂട്ട് ഇക്വാളിറ്റി എന്താണ്, അതേപോലെ ഒരു ജനറൽ ഇക്വാളിറ്റി എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്തവരാണോ ഈ ചാനൽ ചർച്ചകൾ നടത്തുന്നവരും അല്ലെങ്കിൽ അതിന് ഹെഡിങ് ഇടുന്നവരും എന്ന് ശരിക്കും തോന്നിപ്പോവാണ്. കാരണം ഇതെങ്ങനെയാണ് ഇത് വ്യത്യസ്തമാകുന്നത്? അദ്ദേഹം വാദിക്കുന്നത് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു അബ്സല്യൂട്ടായ ഒരു തുല്യതല്ല, ഒരു നീതിയാണ്, അതിനാണ് പ്രധാനം എന്നുള്ളതാണ് മൂപ്പര് വാദിക്കുന്നത്.
നീതിയാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ അതിനേക്കാൾ രസം തുടങ്ങിയ സംഗതിയാണ്. അതായത് സെപ്പറേഷൻ വേണം എന്ന് പറഞ്ഞിടത്ത് അവിടെ ഇക്വാലിറ്റി ഇല്ല, അല്ലെങ്കിൽ അത് ഇക്വാലിറ്റി അല്ല എന്ന് പറഞ്ഞ് പിന്നെ അബ്സല്യൂട്ടായിട്ടുള്ള ഒരു തുല്യത ഇല്ല എന്ന് പറയുന്നത് മാറ്റി അത് തുല്യത ഇല്ല എന്നാക്കി.
യെസ്.
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ ഒരു പൊതു പാറ്റേൺ ആണിത്. ചെറിയ വിഷയങ്ങൾ പോലും അത് ഭയങ്കരമായിട്ട് വിവാദമാക്കി മാറ്റുക.
അത് ചെറിയ വിഷയങ്ങളുണ്ടെങ്കിൽ അത് വലുതാക്കുന്നതിനെ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവരുടെ ഒരു റേറ്റിംഗ് മറ്റു കാര്യങ്ങളൊക്കെ. പക്ഷേ എന്താ സംഭവം എന്ന് മനസ്സിലാക്കാതെ ഈ വിവാദമാക്കുക, എന്നിട്ട് ഈ നിരന്തരമായി ഈ ലിബറൽ പ്രൊപ്പഗണ്ട ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതിനപ്പുറത്ത് വിഷയങ്ങളെ കുറച്ചുകൂടി വസ്തുനിഷ്ഠമായി പരിശോധിക്കുവാനും എന്താണ് ഇവിടെ ചില ആളുകൾ പറയുന്നത്, അവർ ഈ ജെൻഡർ ജസ്റ്റിസ് എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, അബ്സല്യൂട്ടായ തുല്യത ഇല്ല എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ.
അല്ല, തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വാദത്തിൽ ഇവർ കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ ഇവർ വിവാദമാക്കേണ്ട ഈ എല്ലാ വിഷയങ്ങളും പൊതു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിയമത്തിൽ ജെൻഡർ ന്യൂട്രലായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ അതൊരു വിവാദമാക്കണം എല്ലാ വിഷയത്തിലും.
യെസ്. അല്ല, അങ്ങനെ അങ്ങനെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അതെന്ന് വെച്ചാൽ ഈ മെനിനിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ആളുകളും. കാരണം എന്താ വെച്ചാൽ ഈ നിയമങ്ങളടക്കം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതായത് സ്ത്രീകൾക്ക് പ്രിവിലേജ് കൊടുക്കുന്ന നിയമങ്ങളെ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഈ പിന്നെ വിവാഹമോചനം, വിവാഹം ചെയ്യുന്നിട്ട് ഭർത്താവിൻ്റെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഏത് നിയമവും ദുരുപയോഗം ചെയ്യപ്പെടാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ നൽകുന്ന എല്ലാ നിയമങ്ങളും ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ടുനടക്കാൻ ചെയ്യുക. അത് നമുക്ക് അതിനെ ഫൈൻ ട്യൂൺ ചെയ്ത് കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിന് സംശയമില്ല. പക്ഷേ അതങ്ങനെ പറയുന്ന മെൻ റൈറ്റ് ആക്ടിവിസ്റ്റുകൾ ഒക്കെ എന്ത് ചെയ്യുക, ഈ ചാനലുകൾ പരിഹസിക്കുക ചെയ്യുക. എന്നാൽ അതേ സമയത്ത് ഇവർ തന്നെ അബ്സല്യൂട്ട് ഇക്വാലിറ്റി ഇല്ല എന്ന് പറഞ്ഞ ഒരാളെ പരിഹസിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതിലൊരു കൺസിസ്റ്റൻസി നിങ്ങൾ കാണിക്കുക. ഓക്കെ, നിങ്ങൾ അങ്ങനെ അബ്സല്യൂട്ട് ഇക്വാലിറ്റി ആണ്, അല്ലെ എല്ലാ നിലക്കുള്ള തുല്യതയ്ക്ക് വേണ്ടിയാണ് വാദിക്കുന്നുണ്ടെങ്കിൽ നിയമത്തിലും തുല്യതയ്ക്ക് വേണ്ടി നിങ്ങൾ വാദിക്കുക, അതിനുവേണ്ടി ചാനൽ ചർച്ചകൾ നടത്തുക, അതിനുവേണ്ടി ബ്രേക്കിംഗ് ന്യൂസുകൾ കൊടുക്കുക, ഇവിടെയുള്ള
ഇനി സ്ത്രീ പുരുഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതും പുനർവിചിന്തനം നടത്തണം.
ആ അതെ അതെ, ഒരു വ്യത്യാസമില്ല, പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
കാരണം ഒരു വ്യത്യാസവും ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു വാക്കിന്റെ പോലും അർത്ഥമില്ലല്ലോ.
അതെ അതെ. പിന്നെ അല്ലെ പിന്നെ ഫ്ലൂയിഡായിട്ട് മൊത്തത്തിൽ നമുക്ക് എന്താ പറയാൻ പറ്റില്ല, പിന്നെ 100,000 ജെൻഡറുകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതാണെങ്കിൽ അത് തുടങ്ങുക.
അതെ.
എന്തിലെങ്കിലുമൊക്കെ ഒന്ന് ഉറച്ചു നിൽക്കുക, കാര്യങ്ങളെ ഒരു കുറച്ചുകൂടി എന്താ പറയുക വസ്തുനിഷ്ഠമായി സമീപിക്കുക എന്നുള്ളതാണ് ചാനലുകളിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നവരോട് വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കണം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള മറ്റ് വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം, കാരണം നിരന്തരം ഈ ചാനലുകളുടെ പ്രൊപ്പഗണ്ടകളാണ് ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അതാണ് നിരന്തരം ആളുകൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കൗണ്ടർ നെറേറ്റീവുകൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഇത്തരം വീഡിയോകൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.